എളങ്കുന്നപ്പുഴ ഗ്രാമപഞ്ചായത്തിന്റെ കീഴിലുള്ള പുതുവൈപ്പ് കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം ഹൈബി ഈഡൻ MP നിർവഹിച്ചു.
നമ്മളെല്ലാവരും ഒത്തു ചേർന്നിട്ടുള്ളത് ഈ നാടിൻ്റെ ആരോഗ്യ മേഖലയിലെ ഒരു പ്രധാനപ്പെട്ട സ്ഥാപനത്തിന്റെ ഒരു പുതിയ ഘട്ടത്തിന്റെ ഉദ്ഘാടനത്തിലാണ്. നമ്മുടെ നാട് ഏറ്റവും പ്രയാസം അനുഭവിച്ചു കൊണ്ടിരുന്ന കാലഘട്ടത്തിൽ 2018-ലെ പ്രളയം, ആ സന്ദർഭത്തിലാണ് കോൺഫെഡറേഷൻ ഓഫ് ഇന്ത്യൻ ഇൻഡസ്ട്രീസ് എന്ന് പറയുന്ന സ്ഥാപനം അവരുടെ സാമൂഹ്യ പ്രതിബദ്ധത ഫണ്ട് ഉപയോഗിച്ച്, CSR fund ഉപയോഗിച്ച് വളരെ ശാസ്ത്രീയമായി അവർ തയ്യാറാക്കിയ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ എറണാകുളം ജില്ലയിലെ 6 പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങൾ, കുടുംബാരോഗ്യ കേന്ദ്രങ്ങൾ, പറവൂർ പ്രദേശത്തെ മൂത്തകുന്നം അടക്കമുള്ള സ്ഥലങ്ങളിൽ, മൂവാറ്റുപുഴയിലെ ആവോലി അടക്കുന്ന സ്ഥലങ്ങളെല്ലാം ചേർത്ത് വെച്ച്, എനിക്ക് തോന്നുന്നു മുളവുകാട് അടക്കം 6 സ്ഥാപനങ്ങൾ അവര് പുനരുദ്ധരിക്കാൻ തീരുമാനിച്ചത്. 6 സ്ഥാപനങ്ങൾ എന്ന് പറയുന്നത് ഏറ്റവും ശോചനീയമായ അവസ്ഥയിൽ നിന്ന, യഥാർത്ഥത്തിൽ പ്രളയം ഒരു അനുഗ്രഹമായി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. കാരണം അതിനു മുമ്പും സ്ഥാപനം വലിയ തോതിലുള്ള അടിസ്ഥാന സൗകര്യങ്ങളുള്ള ഒന്നല്ലായിരുന്നു.
പഞ്ചായത്ത് പ്രസിഡന്റ് ആർ രസികല അധ്യക്ഷത വഹിച്ചു.
അപ്പോൾ ഒരു മഴ പെയ്താൽ തന്നെ ചതുപ്പുള്ള നില നമുക്കറിയാം. ഈ ഹോസ്പിറ്റൽ കംപ്ലീറ്റ് മുങ്ങി നിൽക്കുന്നൊരു സ്ഥിതിവിശേഷത്തിലൂടെ നമ്മൾ കടന്നു പോയപ്പോൾ നമുക്ക് പഞ്ചായത്തിന് കൈത്താങ്ങായത് പുലയ വംശ സഭയുടെ ആ ഓഡിറ്റോറിയത്തിൽ കേവലം 2 വർഷത്തോളം നമ്മുടെ ഈ PHC കേന്ദ്രം അങ്ങോട്ട് മാറ്റി അവിടെയാണ് നമ്മൾ ഡോക്ടറും മറ്റ് വാക്സിനേഷൻ അടക്കമുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ നടത്തി പോന്നിട്ടുള്ളത്. അപ്പൊ അവിടെ നിന്നാണ് നമ്മൾ ഇന്നത്തെ ഈ മനോഹരമായ കെട്ടിടത്തിലേക്ക് ഇന്ന് എത്തിപ്പെട്ടിട്ടുള്ളത്. അപ്പൊ അതിൽ ചെറിയൊരു എഫേർട്ടൊന്നും അല്ല ഞങ്ങൾ എടുത്തിട്ടുള്ളത് എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. കാരണം ഓരോ ദിവസവും നമ്മൾക്ക് ടെൻഷൻ നിറഞ്ഞു തന്നെയായിരുന്നു. കാരണം കോവിഡ് കാലത്ത് സത്യം പറഞ്ഞപ്പോൾ ഞങ്ങൾ 5 വർഷത്തെ പ്രവർത്തനത്തിനിടയിൽ ഏതാണ് ഏറ്റവും മികച്ചത് അല്ലെങ്കിൽ ഇതിൽ നല്ല ഇതൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും ഞാൻ പറയുക, ഞങ്ങളുടെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ കോവിഡ് വാക്സിനേഷൻ തന്നെയായിരുന്നു. സർക്കാർ അനുവദിക്കുന്ന ഓരോ ദിവസവും അനുവദിക്കുന്ന 20ഉം 50ഉം ലോട്ടുകൾ മാത്രം നമ്മുടെ ഈ ഇത്രയും വലിയൊരു പോപ്പുലേഷൻ ഉള്ള ഒരു പഞ്ചായത്തിൽ എത്രമാത്രം നമ്മളുടെ ആൾക്കാർക്ക് വാക്സിനേറ്റ് ചെയ്യാൻ സാധിക്കുമെന്നുള്ളത് വലിയൊരു വെല്ലുവിളി തന്നെയായിരുന്നു ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം. മാലിപ്പുറത്ത് കുറച്ച് 150 വരും, ചിലപ്പോൾ 100 ഇവിടെ വരും.
അങ്ങനെ നമ്മുടെ പഞ്ചായത്തിൽ ഏഷ്യയിലെ തന്നെ ഏറ്റവും പോപ്പുലേറ്റഡ് ആയിട്ടുള്ള ഒരു പഞ്ചായത്തിലെ ജനങ്ങളെ വാക്സിനേഷൻ ചെയ്യിക്കുക എന്നുള്ളതായിരുന്നു പഞ്ചായത്തിലെ ഏറ്റവും വലിയൊരു വെല്ലുവിളിയായിട്ട് ഞങ്ങൾ കണ്ടത്.
സിഐഐ ഫൗണ്ടേഷന്റെ സിഎസ്ആർ ഫണ്ട് 1 കോടി 55 ലക്ഷം രൂപയും പഞ്ചായത്തിന്റെ തനതു ഫണ്ടായ 25 ലക്ഷം രൂപയും വിനിയോഗിച്ചാണ് കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചത്. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് എൽസി ജോർജ്, ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman K G Dono, CII foundation project manager Jacob Jose, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ എം സിനോജ് കുമാർ, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ റസിയ ജമാൽ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അഡ്വക്കേറ്റ് ലിഗീഷ് സേവ്യർ, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Teresa Volga, member K J Joy, secretary M A Antony, medical officer S Rashmi, Anil പ്ലാവിയൻസ്, P K Manoj എന്നിവർ പ്രസംഗിച്ചു.